സാഫ് കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ത്രിരാഷ്ട്ര കപ്പും നേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തിൽ ചരിത്രത്തിലാദ്യമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ നൂറിലെത്തിയ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നിടുമ്പോൾ പിന്നോട്ട് കുതിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തെ ഏറ്റവും മോശം റാങ്കിങ്ങായ നൂറ്റി ഇരുപത്തിയേഴാം സ്ഥാനത്താണ് ഇന്ത്യൻ ടീം ഇപ്പോൾ. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഓർത്തു വയ്ക്കാൻ ഒന്നുമില്ലാതെയാണ് ഒരു വർഷം പിന്നിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഇന്ത്യ കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ ഒന്നിൽ പോലും ഇന്ത്യക്ക് ജയിക്കാനായില്ല. ആറ് മത്സരങ്ങളിൽ തോറ്റപ്പോൾ അഞ്ച് മത്സരങ്ങൾ സമനിലയിലായി. ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും വേൾഡ് കപ്പ് ക്വാളിഫയറിലും എ എഫ് സി ഏഷ്യൻ കപ്പിലും സമ്പൂർണ്ണ പരാജയമായി. ആകെ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളുകൾ വഴങ്ങിയപ്പോൾ എതിർ ടീമിന്റെ പോസ്റ്റിലേക്ക് അടിക്കാനായത് വെറും നാല് ഗോൾ മാത്രം. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാലിലാണ് ഒരു ജയം പോലുമില്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ ഒരു കലണ്ടർ വർഷം കടന്നത്. അന്ന് രണ്ട് മത്സരങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യ കളിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തിൽ പതിനാല് മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചത്. അതിൽ പത്ത് മത്സരങ്ങളും ജയിക്കാനായി. രണ്ട് മത്സരങ്ങൾ സമനിലയിലായപ്പോൾ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് തോറ്റത്. ഇരുപത് ഗോളുകൾ നേടാനായപ്പോൾ വഴങ്ങിയത് ഒൻപത് ഗോളുകളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നപ്പോൾ കഥയെല്ലാം മാറി. ഗോൾ വരൾച്ചയും തോൽവിയുമായി ഇന്ത്യൻ ഫുട്ബോൾ പിന്നോട്ടാണ് യാത്ര. കഴിഞ്ഞ പത്ത് വർഷമായി ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ നല്ല മുന്നേറ്റം നടത്തിയെന്നത് കണക്കുകളിൽ തെളിയുന്ന കാര്യം. ഏഷ്യയിലെ രണ്ടാം നിര ടീമുകളിൽ ഏറ്റവും മികച്ച പുരോഗതി ഉണ്ടാക്കിയ ടീമുകളിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ നൂറ്റി അൻപത്തിനാലാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. നിലവിൽ നൂറ്റി ഇരുപത്തിയേഴാം സ്ഥാനത്താണ്. ഇടക്കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ തൊണ്ണൂറ്റിയേഴാം സ്ഥാനത്ത് വരെ എത്താനും ഇന്ത്യക്കായിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി എഴുപത്തി ഒൻപതാം സ്ഥാനത്തുള്ള മൗറീഷ്യസിനെതിരെയായിരുന്നു ഈ വർഷത്തെ ഇന്റർ കോണ്ടിനെന്റൽ ടൂർണമെന്റിലെ ആദ്യ മത്സരം. ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിര പൂർണ്ണമായും പരാജയപ്പെട്ടു. ഗോൾ നേടിയില്ലെന്ന് മാത്രമല്ല, ഗോളിലേക്കുള്ള ശ്രമങ്ങൾ സൃഷ്ടിക്കാനും താരങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇതിലും മോശമായി കളിക്കാൻ ഒരു ടീമിന് കഴിയില്ല എന്നാണ് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് മത്സരശേഷം പുതിയ പരിശീലകൻ മാർക്വേസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിറിയയോട് നടന്ന നിർണായക മത്സരത്തിലും തോറ്റു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒൻപതിലും സിറിയയെ തോൽപ്പിച്ച് നെഹ്റു കപ്പ് നേടിയിട്ടുള്ള ഇന്ത്യ കലണ്ടർ വർഷത്തിൽ ആശ്വാസ ജയവും കിരീടവും നേടാനുള്ള സുവർണാവസരവും പാഴാക്കി. അതിനു മുമ്പ് നടന്ന ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അൻപത്തിയൊന്നാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോറ്റപ്പോൾ നൂറ്റി മുപ്പത്തിയൊന്നാം സ്ഥാനത്തുള്ള കുവൈത്തുമായി ഗോൾ രഹിത സമനിലയിലായി. ഉസ്ബെക്കിസ്ഥാനോടും സിറിയയോടും ഖത്തറിനോടും ഓസ്ട്രേലിയയോടും സമാനമായ രീതിയിൽ തോൽവി വഴങ്ങി. പതിനൊന്ന് മത്സരങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ കളത്തിലിറങ്ങിയത്. ഇതിൽ ഓസ്ട്രേലിയ, ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഖത്തർ എന്നീ ടീമുകളോട് ഓരോ തവണയും സിറിയയോട് രണ്ട് തവണയും ഇന്ത്യ പരാജയപ്പെട്ടു. Afghan, Kuwait, Mauritius, Vietnam, Malaysia എന്നീ രാജ്യങ്ങളോട് സമനിലയും വഴങ്ങി. ജൂലൈ ഇരുപതിന് ഇഗോർ സ്റ്റിമാക്കിന് പകരക്കാരനായി സ്പാനിഷ് പരിശീലകൻ മനോലോ മാർക്കോസ് ചുമതല ഏറ്റെടുത്തിട്ടും ടീമിന്റെ പ്രകടനത്തിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനക്കാരായ മലേഷ്യയോട് പോലും വിജയിക്കാനാകാത്തത് ആരാധകർക്ക് വലിയ നിരാശയാണ് നൽകുന്നത്. ഫിഫ റാങ്കിങ്ങിലെ നൂറ്റി അൻപത്തിയൊന്നാം സ്ഥാനക്കാരായ അഫ്ഗാനിസ്ഥാനോടും ഇന്ത്യ പരാജയപ്പെട്ടു. യോഗ്യതാ മത്സരങ്ങളിലെ നിരാശാജനകമായ പ്രകടനത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാറിന് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കുവൈത്തിനെ തോൽപ്പിച്ചതാണ് ഇന്ത്യയുടെ അവസാന ജയം. ഇന്ത്യൻ സൂപ്പർ ലീഗിനും ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പത്ത് സീസണുകൾ കഴിഞ്ഞിട്ടും ഛേത്രിയെ പോലൊരു താരത്തിന് പകരക്കാരനെ കണ്ടെത്താൻ ഇന്ത്യൻ ഫുട്ബോളിന് കഴിഞ്ഞില്ല എന്നത്. നൂറ്റി അൻപത്തിയൊന്ന് കളിയിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ഗോളുമായി രാജ്യാന്തര ഗോൾ വേട്ടയിൽ സാക്ഷാൽ മെസ്സിക്കും റൊണാൾഡോയ്ക്കും പിന്നിൽ നിൽക്കുന്ന ഛേത്രിക്ക് അടുത്തെത്താൻ പോലും ആർക്കും കഴിഞ്ഞില്ല. നീണ്ട കരിയറിന് അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം കളമൊഴിഞ്ഞപ്പോൾ ഗോൾ അടിക്കാനും മുന്നേറ്റത്തിൽ മുന്നേ ഓടുവാനും പകരക്കാരൻ ആരുണ്ട് എന്ന ചോദ്യം കൂടിയാണ് ബാക്കിയായത്. അതിനുത്തരം കണ്ടെത്താൻ Indian football ഇനിയും ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും.